അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നാട്ടുകാരെ പറ്റിക്കാനും പരിശുദ്ധമായ നബിദിനാഘോഷം ബിദ്അത്താണെന്ന് സ്ഥാപിക്കാനും വേണ്ടിയിട്ട് ചെറുവാടിയിൽ പോയി മുഖാമുഖം നടത്തി ഇളിഭ്യരായി മാറിയ ജിന്ന് മുജാഹിദിന്റെ ഗതികേട് കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ തുറന്നു കാണിക്കുകയുണ്ടായി. ചോദിച്ച ചോദ്യങ്ങളെ പരാമർശിക്കാതെയും ചില ചോദ്യങ്ങളിൽ നിന്ന് തന്ത്രപൂർവ്വം ഒഴിഞ്ഞു മാറിയും മുൻകാല നേതാക്കന്മാരെ അതിസമർത്ഥമായി തള്ളിക്കളഞ്ഞുകൊണ്ടും യാതൊരു ഉളുപ്പുമില്ലാതെ മതത്തിന്റെ പേരിൽ പച്ച നുണയും ബടായിയും നടത്തിയിട്ട് ചെറുവാടിയിൽ ജിന്ന് മുജാഹിദ് നടത്തിയ ദുർവ്യാഖ്യാനങ്ങളും അതിൻ്റെ പേരിലുണ്ടായ വഷളത്തരങ്ങളും കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ വിശദീകരിച്ചു. ആ വീഡിയോക്ക് നമ്മൾ ക്യാപ്ഷൻ കൊടുത്തിരുന്നത് ഇതിലും വലിയ പടൽ സ്വപ്നങ്ങളിൽ മാത്രം എന്നാണ്. കാരണം അത്ര വലിയ പടലായിരുന്നു ചെറുവാടിയിൽ ജിന്ന് മുജാഹിദ് പെട്ടത്. ആ മുഖാമുഖം വീക്ഷിക്കുന്ന ഏതൊരു വ്യക്തിക്കും അത് കാണാൻ കഴിയും. തീർച്ചയായും ചെറുവാടിയിൽ നിന്ന് ജിന്ന് മുജാഹിദിന്റെ അണികൾ വലിയ നിരാശയോടെയായിരിക്കും മടങ്ങിപ്പോയിട്ടുണ്ടാകുക. അത്രയും വലിയ നിരാശാജനകമായ ഒരു സാഹചര്യമാണ് ചെറുവാടിയിൽ സൃഷ്ടിക്കപ്പെട്ടത് എങ്കിൽ ആ ചെറുവാടിയിലെ ക്ഷീണം മാറ്റാൻ വേണ്ടി മലപ്പുറത്തേക്ക് മുഖാമുഖം എന്ന പേരും പറഞ്ഞിട്ട് വണ്ടി കയറിയ ഫൈസൽ മൗലവിയുടെ ഈ മുഖാമുഖ നാടക ട്രൂപ്പ് മലപ്പുറത്ത് വന്നുകൊണ്ട് ചെറുവാടിയിൽ ഞങ്ങൾ നടത്തിയ ആ പരാജയവും ഞങ്ങൾക്കുണ്ടായ വഷളത്തരവും അത് അവസാനത്തെ പരാജയമല്ല, അതിനപ്പുറത്തേക്കുള്ള സ്വപ്നമല്ല, അതിനപ്പുറത്തേക്കുള്ള പരാജയവും വഷളത്തരവും സാധ്യമാണ് എന്ന് മലപ്പുറം മുഖാമുഖത്തിലൂടെ തെളിയിക്കുകയാണ്. ചോദ്യവുമായിട്ട് കടന്നു വന്ന ചെറുപ്പക്കാരന്റെ ചോദ്യത്തിന് മുന്നിൽ ഉത്തരം മുട്ടിക്കൊണ്ട് അദ്ദേഹത്തെ മാറ്റി നിർത്തുകയും മറ്റൊരു ചോദ്യകർത്താവിലേക്ക് മൈക്ക് കൈമാറിയപ്പോൾ അദ്ദേഹം ഇതേ ചോദ്യം ആവർത്തിച്ചപ്പോൾ അദ്ദേഹത്തെ മാറ്റി നിർത്തി ചോദ്യകർത്താക്കളെ മുഴുവനും വെട്ടി നിരത്തിക്കൊണ്ട് ഒരു ചോദ്യത്തിന് മറുപടി പറയാതെ വാട്സപ്പ് നമ്പർ നമ്മളുടെ ഹെൽപ്പ് ഡെസ്കിന് ഏൽപ്പിച്ചു കൊടുക്കണം, ആ വാട്സപ്പിലേക്ക് ഞങ്ങൾ സെൻഡ് ചെയ്തു കൊള്ളാം മറുപടി എന്ന് പറഞ്ഞ് തീർത്തും വഷളത്തരം ഏറ്റുവാങ്ങിയ ഒരു മുഖാമുഖമായിരുന്നു മലപ്പുറത്തേത്. അതിൻ്റെ ഒരു നല്ല രംഗം നമുക്ക് കാണാം.
എൻ്റെ പേര് സൗബാൻ. എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, നബിദിന ആഘോഷം ബിദ്അത്താണെന്ന് തെളിയിക്കാൻ വേണ്ടി ഫൈസൽ മൗലവി പല വേദികളായി ഉദ്ധരിക്കുന്ന ഈ ഉദ്ധരണിയുണ്ട്. ഈ കഴിഞ്ഞ ചെറുവാടി മുഖാമുഖത്തിൽ പോലും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്.
ചെറുവാടി മുഖാമുഖത്തിൽ മാത്രമല്ല ഉദ്ധരിച്ചിരിക്കുന്നത്. ഫൈസൽ മൗലവി രംഗത്ത് വന്ന് ഏതെല്ലാം മുഖാമുഖങ്ങൾ നബിദിനത്തിനെതിരായിട്ട് നടത്തിയിട്ടുണ്ടോ ആ മുഖാമുഖങ്ങളിൽ മുഴുവനും ഫൈസൽ മൗലവി വായിച്ച ഉദ്ധരണിയാണ് ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ പേരിലേക്ക് ചേർത്തി അദ്ദേഹം പറയുന്ന ആ ഉദ്ധരണി. അത് ഇന്നോ ഇന്നലെയോ വായിക്കാൻ തുടങ്ങിയതല്ല. മുജാഹിദുകൾക്ക് സുപരിചിതമായ ഇബാറത്താണ് അത് എന്ന് നമുക്ക് കാണാൻ കഴിയും. ഏത് വീഡിയോ എടുത്താലും അത് അവരുടെ പ്രഭാഷണങ്ങളിലും മുഖാമുഖങ്ങളിലും സംവാദങ്ങളിലും ഒക്കെ അവർ ഉപയോഗപ്പെടുത്തിയതും നമുക്ക് കാണാൻ കഴിയും.
ഈ മുഖാമുഖത്തിൽ പോലും അദ്ദേഹം ഉദ്ധരിച്ചിട്ടുണ്ട്. ഇമാം മാലിക് റഹിമഹുല്ലാ പറയുന്നു എന്ന് പറയപ്പെടുന്ന ഈ ഉദ്ധരണിയാണ് അദ്ദേഹം ഇവിടെ ഉദ്ധരിക്കുന്നത്. മൻ ഇബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ഏതെങ്കിലും ഒരാൾ ഇസ്ലാമിൽ ബിദ്അത്തായ ഒരു പ്രവർത്തനം കൊണ്ടുവരികയും അത് ഹസനായി കാണുകയും ചെയ്താൽ ആ വ്യക്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നബി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ റിസാലയിൽ വഞ്ചന നടത്തി എന്ന്.
അതെ, ഇമാം മാലിക് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ ഇവർ വേദികളായ വേദികളിൽ മുഴുവനും ഉപയോഗപ്പെടുത്തിയ ഇബാറത്ത് മനിബ്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അത്തൻ യറാഹാ ഹസന ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല. ആരെങ്കിലും മതത്തിൽ ഒരു പുത്തനാശയം നിർമ്മിച്ചുണ്ടാക്കിയിട്ട് യറാഹാ ഹസന, അത് നല്ലതാണെന്ന് അവൻ അഭിപ്രായപ്പെട്ടാൽ ഫഖദ് സഅമ അന്ന മുഹമ്മദൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാന റിസാല, അവൻ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രവാചകത്വത്തെ പൂർത്തീകരിച്ചിട്ടില്ല, അതിൽ വഞ്ചന കാണിച്ചു എന്ന് വാദിക്കുന്നതിന് തുല്യമാണ് എന്നുള്ള ഉദ്ധരണിയാണ് അവർ വായിക്കാറുള്ളത്. ആ ഉദ്ധരണിയിൽ നിന്ന് മുജാഹിദിനൊന്നും കിട്ടാനൊന്നുമില്ല. കാരണം ആ ഉദ്ധരണിയെക്കുറിച്ച് അറബി ഭാഷയിൽ ഒരു ചെറിയ വിജ്ഞാനമുള്ള ഏത് മനുഷ്യനും അറിയും ആ ഉദ്ധരണിയിൽ എന്താണ് പരാമർശിക്കപ്പെടുന്നത് എന്ന്. മനിബുത്തദഅ ഫിൽ ഇസ്ലാമി ബിദ്അ, ആരെങ്കിലും ഇസ്ലാമിൽ ഒരു പുത്തനാചാരമുണ്ടാക്കി യറാഹ ഹസന, അവനതിനെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നു ഹസനത്താണെന്ന് അവനാണ് അഭിപ്രായപ്പെടുന്നത്. കണ്ടവൻ മുഴുവനും എന്തെങ്കിലുമൊക്കെ കാര്യം ചെയ്ത് അവനതിനെ നന്മയാക്കി മാറ്റിയാൽ അതൊരിക്കലും തന്നെ ശരിയല്ല എന്നാണ് ആ ഇബാറത്തിൽ പറയുന്നത്. ആ ഇബാറത്ത് ഒരിക്കലും നബിദിനാഘോഷവുമായിട്ട് യാതൊരു ബന്ധവുമില്ല, അത് വേറെ വിഷയം. അത് അങ്ങനെ ഒരു ഇബാറത്ത് വായിച്ചത് കൊണ്ട് നബിദിനാഘോഷത്തെ എതിർക്കാൻ സാധിക്കുകയുമില്ല. അതുകൊണ്ടല്ല നമ്മൾ ഈ പറയുന്നത്. ഇവിടെ ന്യായമായൊരു ചോദ്യമുണ്ട്. നാടായ നാടൊട്ടാകെ ഫിത്തിനി ഫസാദ് ഉണ്ടാക്കി നടക്കുമ്പോൾ എന്തെങ്കിലും ഒരു രേഖയും തെളിവും ഇവർക്ക് മുന്നിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ അതൊക്കെ മൂന്ന് നൂറ്റാണ്ടിലുള്ള ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ, മഹത്തുക്കൾ പറഞ്ഞിട്ടുണ്ടോ, സനദുണ്ടോ, മുത്തസിലായ സനദുണ്ടോ, അതൊന്നും ഇല്ലാത്തത് കൊണ്ട് അത് തള്ളണമെന്നൊക്കെ പറഞ്ഞ് എത്രയോ സംഗതികൾക്ക് നേരെ കൊരച്ചു ചാടുന്ന വഹാബികളോടാണ് ചോദ്യം. സനദ് കണ്ട് ബോധ്യപ്പെട്ടത് മാത്രം പറയുന്ന, രേഖയുള്ളത് മാത്രം പറയുന്ന, മൂന്ന് നൂറ്റാണ്ടിൽ സ്ഥിരപ്പെട്ടത് മാത്രം പറയുന്ന നിങ്ങൾ പറയണം, എവിടെയാണ് ഇമാം മാലിക് റളിയല്ലാഹു അൻഹു അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് രേഖ ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ ഗ്രന്ഥത്തിലുണ്ടോ? ഇമാം മാലിക് റളിയല്ലാഹു അൻഹു പറഞ്ഞതായി ഉദ്ധരിച്ചവർ മാലിക് ഇമാം റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തുന്ന സനദ് പറഞ്ഞിട്ടുണ്ടോ എന്ന് ആ കൂട്ടുകാരൻ വളരെ വ്യക്തമായി ചോദിക്കുകയാണ്.
നമുക്കറിയാം മാലിക് റഹിമഹുല്ലാഹിക്ക് ഒരുപാട് കിതാബുണ്ട്, മുഅത്ത, മുദവ്വൻ, അങ്ങനെ ഒരുപാട് കിതാബ്. എൻ്റെ ആദ്യത്തെ ചോദ്യം, മാലിക് റഹിമഹുല്ലാ ഈ ഈ ഉദ്ധരണി ഏത് കിതാബിലാണ് പറഞ്ഞത്?
ചോദ്യം വളരെ കൃത്യമാണ്. ഈ ഉദ്ധരണി ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ ഒരുപാട് ഗ്രന്ഥങ്ങൾ നമുക്ക് ഇന്ന് ഇവിടെ വിപണിയിൽ തന്നെ കിട്ടുന്നതുണ്ട്. നമ്മൾക്ക് പരിചയമുള്ള ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്. ആ ഗ്രന്ഥങ്ങൾ മുഴുവനും പരതിയിട്ട് ആ ഒരു ഇബാറത്ത് കാണാനില്ല. അതുകൊണ്ട് എവിടെയാണതുള്ളത് എന്ന് നിങ്ങൾ വ്യക്തമാക്കണമെന്നാണ് ചോദ്യം. ഈ ചോദ്യത്തിൽ പരാമർശിക്കപ്പെടുന്ന വിഷയം ഞാൻ ആവർത്തിക്കുകയാണ്. നാടായ നാടൊട്ടൊക്കെയും മുജാഹിദ് പ്രസ്ഥാനം മുഖാമുഖങ്ങളുമായിട്ട് ഇറങ്ങിയപ്പോൾ, വിശിഷ്യ ജിന്ന് മുജാഹിദ് മുഖാമുഖങ്ങളുമായി ഇറങ്ങിയപ്പോൾ നാട്ടിൽ ഫിത്തിനിയും ഫസാദുണ്ടാക്കി നാട്ടുകാർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി, ബിദ്അത്ത് ഹസനത്തിനെ കരിവാരിത്തേക്കാൻ വേണ്ടി, അങ്ങനെ ഒരു സംഭവം തന്നെ ഇല്ല എന്ന് വരുത്താൻ വേണ്ടി ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ പേരിൽ അടിച്ചു കാച്ചിയ ഇബാറത്താണിത്. ഈ ഇബാറത്തിന്റെ ആധികാരികത ഇവർക്ക് അറിയേണ്ടതുണ്ട്. അല്ല എങ്കിൽ ഇത്രയും കാലം ഈ വേദികളായ വേദികളിൽ മുഴുവനും അത് ഉപയോഗപ്പെടുത്താൻ പാടില്ലായിരുന്നു. ഈ ചോദ്യത്തിനുള്ള മറുപടിയാണ് വളരെ രസാവഹം.
അദ്ദേഹം ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയാണ്, പുറകിലേക്ക് തിരിഞ്ഞു നോക്കുക. ഫൈസൽ മൗലവി എഴുന്നേൽക്കണില്ല, ഫൈസൽ മൗലവി എഴുന്നേൽക്കണില്ല. കാരണം ഇതിന്റെ ആധികാരികത അയാൾക്ക് ഇന്ന് വരെ ബോധ്യപ്പെട്ടിട്ടില്ലേ. അതിങ്ങനെ എല്ലാ മുഖാമുഖങ്ങളിലും വരും, എന്നിട്ട് ഇങ്ങനെ തള്ളും. ചോദ്യകർത്താവിന് വേണ്ട വിധത്തിൽ ചോദ്യം ചോദിക്കാനോ അതിന്റെ ആധികാരികത സമർത്ഥിക്കാനോ അതിനെതിരെ വാദമുന്നയിച്ച് സമർത്ഥിക്കാനൊന്നും സമയം ഉണ്ടാവില്ല. ചെറിയ സമയം അവർ കൊടുക്കുക. അപ്പൊ അതിനിടയ്ക്ക് തങ്ങൾ നടത്തുന്ന ഈ തള്ളലുകൾ അവിടെ അങ്ങോട്ട് ഫിറ്റായിട്ട് മുഖാമുഖം അങ്ങോട്ട് റാഹത്തായിട്ട് പിരിഞ്ഞു പോകും. അപ്പൊ ഈ മുഖാമുഖം വീക്ഷിക്കാൻ വന്ന സാധുക്കളായ ജിന്നു മുജാഹിദിന്റെ ആളുകളൊക്കെ ഓ മാലിക് ഇമാം അങ്ങനെ പറഞ്ഞിട്ടുണ്ടല്ലേ, എങ്കിൽ ബിദഅത്ത് ഹസനത്ത് എന്ന സംഗതി ഇല്ലല്ലേ എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മൗലവിന്റെ വിവരം വല്ലാത്ത വിവരമാണ് എന്നൊക്കെ ഓരോ റാഹത്ത് കൊണ്ട് ആണ് മടങ്ങിപ്പോണ പരിപാടിയാണ് സാധാരണ ഉണ്ടാകാറുള്ളത്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല സംഭവിച്ചത്. ഇവിടെ അതിന്റെ രേഖയാണ് ചോദിച്ചത്, ഏത് കിതാബിലെന്ന്. ഫൈസൽ മൗലവി എഴുന്നേൽക്കണില്ല, അയാൾ തിരിഞ്ഞു നോക്കുന്നുണ്ട്, നിങ്ങളൊന്ന് നീക്കി എന്ന് പറഞ്ഞിട്ട് അയാൾക്ക് പറയാൻ വയ്യല്ലോ, ഒന്ന് നീക്കി മൗലവി എന്ന് പറയാൻ വയ്യ. അയാൾ അയാൾ ആ ബോഡി ലാംഗ്വേജ് പറയുന്നത് മൗലവി ഒന്ന് നീച്ചു വരുന്നതാണ്. പക്ഷെ മൗലവി നീച്ചൂല, കാരണം ഇബാറത്ത് കയ്യിലില്ല.
അത് നോക്കിയിട്ട് പറയും ഏത് കിതാബിലാണ് പറഞ്ഞത്. അടുത്ത ചോദ്യം ചോദിക്കും, നോക്കട്ടെ, നോക്കിയിട്ട് പറയാം. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുള്ളതാണ്, എന്ത് അറിയാത്തത് അറിയില്ല.
ആ നല്ല ഉഷാറായിട്ടുണ്ട് മറുപടി. നബിദിനാഘോഷം വിശദീകരിക്കാൻ വേണ്ടി ഒരു കൊട്ടിഘോഷിച്ച പരിപാടി നടത്തിയിട്ട് സ്റ്റേജുകളായ സ്റ്റേജുകളിൽ മുഴുവനും പരക്കെ വായിച്ചൊരു ഉദ്ധരണിയുടെ ആധികാരികത ചോദിച്ചിട്ടേ ഞങ്ങൾ എല്ലാ ചോദ്യത്തിനൊന്നും മറുപടി പറയില്ല എന്ന് ഞങ്ങൾ മുമ്പേ പറഞ്ഞിങ്ങനെ മുൻകൂർ ജാമ്യം ഞങ്ങൾ നേരത്തെ തന്നെ എടുത്തുക്കണ്. എൻ്റെ സാധുക്കളെ, ഈ കപടമായ വിനയം കാണിച്ചിട്ടുള്ള സ്കൂട്ടാകലുണ്ടല്ലോ, അത് നിങ്ങളോട് ഏതെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പരിചിതമല്ലാത്ത വിഷയം ചോദിച്ചതിന്റെ പേരിലാണെങ്കിൽ അത് അവിടെ ഫിറ്റായിരുന്നു. ഇതങ്ങനെയല്ല, നിങ്ങൾ സ്റ്റേജുകളായ സ്റ്റേജുകളിൽ മുഴുവനും ഉപയോഗപ്പെടുത്തി നാടായ നാടുകളിൽ മുഴുവനും ഈ ഇബാറത്ത് വായിച്ച് ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കിയ ഒരു ഇബാറത്തിന്റെ ആധികാരികത ചോദിക്കുമ്പോൾ അതിന്റെ ആധികാരികത പറയാൻ കഴിയില്ലെങ്കിൽ എൻ്റെ മൗലവി ഈ മുഖാമുഖം ഈ കൊട്ടും പാട്ടും കുരവി എടുത്തിട്ട് ഇറങ്ങേണ്ട ആവശ്യമുണ്ടോ? ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമുണ്ടോ? ഈ നാട്ടുകാർക്കിടയിൽ ഫിത്തന ഉണ്ടാക്കുമ്പോൾ അതിന്റെ രേഖ വേണ്ടേ? ഒരു കാര്യം തെളിവായി ഉദ്ധരിക്കുമ്പോൾ നിങ്ങളോട് വേറെന്തെങ്കിലുമല്ല ചോദിച്ചിട്ടുള്ളത്, നിങ്ങൾ പൊതുവെ ഉദ്ധരിക്കാറുള്ള ഒരു തെളിവിന്റെ ആധികാരികത ചോദിച്ചിട്ടുള്ളത്. ഇത് പറയാൻ കഴിയില്ലെങ്കിൽ താലിയിൽ മുണ്ടിട്ട് മണ്ടുക. ഇനിയും അവിടെ ഉളുപ്പില്ലാതെ മുഖാമുഖം പറഞ്ഞ് നിൽക്കണ ആ തൊലിക്കെട്ടിണ്ടല്ലോ, ഞാൻ സമ്മതിച്ചു.
ആ ചോ ആ ചോദ്യത്തിന് മറുപടി വന്നിട്ട് അടുത്ത ചോദ്യം ചോദിക്കാം.
കുട്ടി വിടാൻ കരുതിയില്ല. ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞിട്ടേ അടുത്ത ചോദ്യമുള്ളൂ. കാരണം കുട്ടി കൃത്യമായിട്ട് അതിന് മറുപടി കിട്ടാൻ വേണ്ടി വന്നതാണ്. മുഖാമുഖമാണല്ലോ, മുഖാമുഖത്തിന് എന്താ ഉണ്ടാകുക? സംശയ നിവാരണത്തിന് തുറന്ന അവസരം ഉണ്ടാവും. ആ മുഖാമുഖ വേദിയിൽ വന്നുകൊണ്ട് സുരക്ഷയോടുകൂടി ഒരു വ്യക്തിക്ക് ചോദ്യം ചോദിച്ചാൽ വളരെ സമാധാനപൂർവമായുള്ള മറുപടി, അദ്ദേഹത്തിന് മനസ്സിനെ തൃപ്തിപ്പെടുത്തുന്ന മറുപടി കിട്ടും. ദാ സുന്നി മുഖാമുഖങ്ങൾ കാണുന്നത്. ഈ ഒരു രീതി ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിട്ടായിരിക്കും ചോദ്യകർത്താക്കൾ ചെല്ലുന്നത്. അവിടെ ഉത്തരം കിട്ടാതിരുന്നപ്പോൾ മറ്റൊന്നും എനിക്ക് ചോദിക്കാനുള്ള അതൊരു കയമ്പുള്ള ചോദ്യമാണ്. കാരണം നബിദിനാഘോഷം ബിദ്അത്ത് ഹസനത്താണെന്ന് പറയുമ്പോൾ അതിന്റെ അടിസ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു ഇബാറത്താണല്ലോ. അതുകൊണ്ട് ഇതിന് മറുപടി തന്നെ എനിക്ക് കിട്ടണം എന്ന് പറയാണ്. അപ്പൊ എന്താ പറയണത്? അതിന് തൽക്കാലം മറുപടി ഇല്ല, നമുക്ക് അടുത്ത ആളെ വിളിക്കാം.
അടുത്ത കൊടുക്കി നമ്മൾ മൂപ്പർക്കുള്ള അടുത്ത ചോദ്യത്തിനുള്ള അവസരം കൊടുക്കും.
ആ എന്നാ അടുത്ത ആൾ വരട്ടെ, അടുത്ത ആൾ വരട്ടെ. ഇവർക്ക് പറ്റിയ ഫിറ്റായ ചോദ്യം ചോദിക്കണേ. ഇവർ കുറേ പെട്ടിയും സാധനങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇവരെ ഈ പെട്ടിയിലും മാറാപ്പിലൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളുണ്ട്, അതിങ്ങനെ കൊട്ടി പാടണം. അത് പാടാൻ പറ്റിയ ഇവർക്ക് ഒത്ത ചോദ്യം ചോദിക്കാൻ പറ്റിയ ആരാളുള്ള ഓലും ഇങ്ങോട്ട് വരട്ടെ എന്നാണ് ഇപ്പം ആ പറഞ്ഞതിൻ്റെ അർത്ഥം. ഞങ്ങളെ കൊല്ലിയിൽ കുടുങ്ങുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത്, അങ്ങനത്തെ ആളുകളെ ഞങ്ങൾ മാറ്റി നിർത്തും. നീ ഈ വ്യക്തിനെ മാറ്റി നിർത്താൻ പോവുകയാണ്.
ഇദ്ദേഹത്തിന് അതേ അതേ ചോദ്യം തന്നെയാണ്.
അദ്ദേഹത്തിനും അതേ ചോദ്യമാണെന്നാണ് ഇവിടെ പറയുന്നത്. ഈ ഈ ചോദ്യം വലിയ കനപ്പെട്ട ചോദ്യമല്ലേ? ആ കനപ്പെട്ട ചോദ്യമായതുകൊണ്ട് തന്നെ അതിന് ഉത്തരം കിട്ടേണ്ടതുണ്ട്. അവിടെ പിന്നീട് വന്ന ചോദ്യകർത്താവ് ഇതേ ചോദ്യം ചോദിക്കുന്നത്. എന്താ പ്രതികരണം? മറുപടി ഇല്ലാന്ന്. ഞങ്ങൾക്ക് ഫിറ്റായ ചോദ്യം ചോദിക്കും. ഞങ്ങൾ കുറെ കെട്ടും മാറാപ്പും ഇവിടെ കൊണ്ടുവന്ന് വെച്ചിരിക്കണ്, ഇതിന്ന് കുറെ എടുത്തിട്ട് ഞങ്ങൾക്ക് വാരി വലിച്ച് അങ്ങനെ പാടണം, അങ്ങനെ സമയം തീർക്കണം. അതിന് പറ്റിയ ചോദ്യം ഉണ്ടെങ്കിൽ ചോദിക്കുക, അല്ലാത്ത ആൾക്കാരൊക്കെ ഔട്ടാ. അടുത്ത ആളെ ഔട്ടാക്കണം.
എന്നാ ഞാൻ അടുത്ത കൊടുക്കും.
ആ അടുത്ത ആള്, രണ്ടാമത്തെ ആളും ഔട്ട്. ഇനി പറ്റിയ ഫിറ്റായ ചോദ്യം ഒരാൾ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് ഇവിടെ പ്രവേശനമുണ്ട്. എൻ്റെ ജിന്ന് മുജാഹിദേ, ഈ ജാതി മുഖാമുഖം നടത്താൻ വേണ്ടിയിട്ട് മുഖാമുഖം എന്ന പേരും പറഞ്ഞ് നടക്കാൻ നാണുണ്ടോ നിങ്ങൾക്ക്? ഈ മുഖാമുഖ നാടകത്തിന് വേണ്ടിയിട്ട് മലപ്പുറത്തേക്കും ചെറുവാടിക്കൊക്കെ വണ്ടി കയറിയിട്ട് മുട്ടുംകാലൊട്ടിച്ച ജിന്ന് മുജാഹിദിന്റെ അടിമകളെ, കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞാണ്, ഈ ജിന്ന് മുജാഹിദ് നടത്തുന്ന ഈ ജാതി കോപ്രായത്തരങ്ങൾക്ക് മുഴുവനും തല കുനിച്ചു കൊടുത്ത് ആ അടിമത്തം പ്രഖ്യാപിച്ച ജിന്ന് മുജാഹിദിന്റെ അടിമകളെ ഒന്ന് ചിന്തിക്കും, എന്താ നിങ്ങളെ നേതാക്കന്മാരുടെ അവസ്ഥ? നിങ്ങളുടെ അടിസ്ഥാനവാദമാണ് ബിദ്അത്ത് ഹസനത്ത് എന്നൊരു സംഗതി ഇല്ല, അതുകൊണ്ട് നബിദിനാഘോഷം ബിദ്അത്ത് ഹസനത്ത് എന്ന് പറയാൻ പറ്റില്ല. ആ അടിസ്ഥാനവാദത്തിനുള്ള തെളിവ് ആയി ഉദ്ധരിക്കുന്ന ആ ഉദ്ധരണിയെക്കുറിച്ച് ചോദിച്ചിട്ട് അതിന് രേഖല്ല, അടിസ്ഥാനം തന്നെ പൊളിഞ്ഞില്ലേ? ഇനി മുഖാമുഖം എന്ന് പറഞ്ഞ് ഫൈസൽ മൗലവി നാടൊട്ടക ഫിത്തിനയും ഉണ്ടാക്കിക്കൊണ്ട് ഊര് തണ്ടിന് എന്താ അർത്ഥമുള്ളത്? ഇത് ജിന്ന് മുജാഹിദൊന്ന് ചിന്തിക്കണ്ടേ? ഇവിടെയുള്ള മുജാഹിദുകളൊന്ന് ചിന്തിക്കണ്ടേ? മറുപടി കിട്ടാൻ പോണില്ല. ഇനി ഇതേ ചോദ്യം ചോദ്യവുമായി കടന്നു വന്ന പണ്ഡിത സുഹൃത്ത് ചോദിക്കുകയാണ്, ചെറുവാടിയിൽ വെച്ച് മുജാഹിദിനെ മൂക്കുകൊണ്ട് റാവരപ്പിച്ച നമ്മുടെ സഹോദരൻ, അദ്ദേഹത്തിന് അഭിനന്ദനങ്ങളുണ്ട്. കാരണം ഒരു മുഖാമുഖത്തിന്റെ പരിമിതികളും അതിന്റെ നിയന്ത്രണങ്ങളും എല്ലാം നിലനിൽക്കവേ തന്നെ അദ്ദേഹം ധൈര്യസമേതം മുജാഹിദിന്റെ ചെറുവാടിയിലെ മുഖാമുഖത്തിൽ ചെന്ന് ഫൈസൽ മൗലവിയെ മൂക്കുകൊണ്ട് റാവരപ്പിച്ചു. അതേ പണി മലപ്പുറത്തും ആവർത്തിച്ചു. ആ സഹോദരന് വലിയ അഭിനന്ദനമുണ്ട്. അദ്ദേഹം ചോദിക്കട്ടെ.
ഇപ്പൊ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഈ കുട്ടി ചോദ്യം ചോദിച്ചല്ലോ, അതുമായി ബന്ധപ്പെട്ട് ഇബ്നു കസീർ റഹിമഹുല്ലാ, ഇമാം ഖുർത്തുബി റഹിമഹുല്ലാ, ഷെയ്ഖ് ജീലാനി റഹിമഹുല്ലാ അവരെന്ത് ചെയ്തിട്ടില്ല, ഫൈസൽ മൗലവി റാഹ ഹസന എന്നുള്ള ഇബാറത്ത് എവിടെയും പറഞ്ഞിട്ടില്ല.
ഇമാമിങ്ങൾ ആരും തന്നെ ആ ഉദ്ധരണി പറയില്ലേ? കാരണം എന്തുകൊണ്ട്? ബിദ്അത്ത് ഹസനത്തിനെ നിഷേധിക്കുന്ന ഒരു ഉദ്ധരണി അത് ഇമാമിങ്ങൾ ആരും പറയില്ല. ബിദ്അത്ത് ഹസനത്തില്ല എന്നൊരു ഉദ്ധരണി ഒരൊറ്റ ഇമാമിന്റെ ഉദ്ധരണിയിലും ജിന്ന് മുജാഹിദിനല്ല, മലയാള നാട്ടിൽ ആദർശത്തിന്റെ പേരിൽ പച്ച നുണയും പറഞ്ഞെടുക്കണ ഒരൊറ്റ മുജാഹിദിനും തെളിയിക്കാൻ കഴിയില്ല. നമ്മളൊന്ന് തെളിയിച്ചാണ് വെല്ലുവിളിക്കാണ് ബിദ്അത്ത് ഹസനത്ത് പറഞ്ഞിട്ടൊരു ബിദ്അത്തില്ല എന്ന്. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിന്റെ ഗ്രന്ഥമാണ് എൻ്റെ കയ്യിൽ, തഹ്ദീബുൽ അസ്മാഇ വൽ ലുഗാത്ത്. മഹാനവറുകൾ ഇതിൽ ബിദ്അത്തിനെ വിശദീകരിക്കുന്നുണ്ട്. അൽ ബിദ്അത്തു ബികസിരിൽ ബായി ഫി ശറഇ എന്താ ശറഇന്റെ ഭാഷയിൽ ബിദ്അത്ത് എന്ന് പറഞ്ഞാൽ ഹിയ ഇഹ്ദാസു മാ ലം യകുൻ ഫീ അഹ്ദി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഹബീബരായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ ഒരടിസ്ഥാനവും പഠിപ്പിക്കപ്പെടാത്തൊരു കാര്യത്തെ പുതുതാക്കലാണ് ബിദ്അത്ത്. എന്നിട്ട് ആ ബിദ്അത്തിനെ കുറിച്ച് പറയുന്ന വാക്കുണ്ട്, വഹിയ മുൻഖസിമത്തുൻ ഇലാ ഹസനത്തിൻ വ ഖബീഹ. ബിദ്അത്ത് ഹസനത്തുണ്ട്, ഖബീഹത്തുണ്ട്. ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചൊരു സുന്നിയുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചൊരു ദീനുണ്ട്, ഇമാം നവവി റളിയല്ലാഹു അൻഹു പഠിപ്പിച്ചൊരു ഇസ്ലാമുണ്ട്. അതാ ഞങ്ങൾക്ക് വലുത്. നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്താ വലുത്? ഈ ഫൈസൽ മൗലവി മലപ്പുറത്തും കാഞ്ഞങ്ങാടും ചെറുവാടിയിലൊക്കെ പോയിട്ട് രണ്ടും മൂന്നും കൗലിങ്ങനെ അടിക്കുക. അവർ മുഖാമുഖത്ത് പറഞ്ഞാൽ അടുത്ത മുഖാമുഖത്ത് പറയാ, പിറ്റത്തെ മുഖാമുഖത്തിന് വരുമ്പോൾ തീരെ മറുപടിയില്ല, എഴുന്നേൽക്കാനും വയ്യ. അയാൾ പറയാണ് വാട്സപ്പിൽ സെൻഡ് ചെയ്ത് തരാം, ഇനി പറയാൻ പോണതാണത്, വാട്സപ്പ് നമ്പർ കൊടുത്തോളീന്ന്. ഒരു മുഖാമുഖത്തിന്റെ ഒരു അവസ്ഥയാണ് ഇതൊക്കെ. ഇവരൊക്കെ എന്തിന് ജനിച്ചു റബ്ബേ? അപ്പോ ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയാണ് ബിദ്അത്ത് ഹസനത്തുണ്ട് സയ്യത്തുണ്ട്. ഞങ്ങളെ ഇമാം ഇമാമുൻ നവവി റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ ആശയത്തിനെതിരെ അവിടുത്തെ തഹ്ദീബിൽ പറഞ്ഞിട്ടുണ്ട്, ശറഹ് മുസ്ലിമിൽ പറഞ്ഞിട്ടുണ്ട്, ധാരാളം ഗ്രന്ഥങ്ങളുണ്ട്, ഫത്ഹുൽ ബാരിയിലുണ്ട്, ഒരുപാട് ഇമാമിങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ ആശയത്തിനെതിരായി ഇമാം മാലിക് റളിയല്ലാഹു അൻഹു എന്നല്ല ഒരൊറ്റ ഇമാമും പറഞ്ഞത് മൂക്ക് കീപ്പട്ടായ ആദർശത്തിന്റെ പേരിൽ പച്ച നുണയും പറഞ്ഞ ആളുകളെ പറ്റിക്കുന്ന ജിന്ന് മുജാഹിദിനോ മലയാളക്കരയിലെ എട്ടും പത്തും പതിനെട്ടുമായി ഛിന്ന ഭിന്നമായ ഒരു മുജാഹിദിനും തെളിയിക്കാൻ കഴിയില്ല. വെല്ലുവിളിക്കാണ്, ആധികാരികമായിട്ട് വെല്ലുവിളിക്കുക, തെളിയിക്കുക. ഓരൊറ്റ മുജാഹിദിനും തെളിയിക്കാൻ കഴിയില്ല. നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഈ ഒരു ഇമാമും അത് പഠിപ്പിച്ചിട്ടില്ല. മഹാനവറുകൾ Abu Muhammad Abdul Aziz bin Abdussalam റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചുകൊണ്ട് പറയാണ്, അൽ ബിദ്അത്തു മുൻഖസിമത്തുൻ ഇലാ വാജിബത്തിൻ വ മുഹറമത്തിൻ വ മന്ദൂബത്തിൻ വ മക്രൂഹത്തിൻ വ മുബാഹ. ബിദ്അത്ത് വാജിബുണ്ട്, സുന്നത്ത് മന്ദൂബുണ്ട്, സുന്നത്തായ ബിദ്അത്തുണ്ട്, കറാഹത്തായ ബിദ്അത്തുണ്ട്, ഹലാലായ ബിദ്അത്തുണ്ട്, ഹറാമായ ബിദ്അത്തുണ്ട്, വാജിബായ ബിദ്അത്തുണ്ട്. അഞ്ച് ഇനം ബിദ്അത്തുണ്ട് എന്നാ പറയുന്നത്. നിങ്ങളൊന്ന് എതിർത്താണ്. നിങ്ങളെ മുമ്പ് കിതാബും ഇൽമും കണ്ട ഇൽമിന്റെ എല്ലാ മേഖലകളും എത്തിച്ച മുൻഗാമികളായ ഇമാമിങ്ങളെ രേഖപ്പെടുത്തി. ഇതിനെതിരെ മലപ്പുറത്ത് മുഖാമുഖം, ഇതിനെതിരെ ചെറുവാടിയിൽ ഒരു പച്ച നുണയും പറഞ്ഞിട്ടൊരു തള്ളുവണ്ടിയും കൊണ്ടുവന്നിട്ട് അത് നിലം തൊടാൻ സുന്നികളോട് അനുവദിക്കൂല, ദീൻ ഉൾക്കൊള്ളുന്ന ആളുകൾ അനുവദിക്കൂല, അത് നിലം തൊടൂല. അതവിടെ കണ്ടത്.
രണ്ടാമത് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാലേ, ഇമാം ഷാത്തിബി റഹിമഹുല്ലാ ഏത് നൂറ്റാണ്ടാണെന്നുള്ളത് നമുക്കറിയാം. അപ്പൊ പറഞ്ഞു എട്ടാം നൂറ്റാണ്ടിലാണ്. രണ്ടാം നൂറ്റാണ്ടാണ് ഇമാം മാലിക് റഹിമഹുല്ലാ വരുന്നത്. അവരിലേക്ക് എത്തുന്ന ഒരു സനദ് എവിടെയും ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല.
ഷാത്തിബി ഇമാമിന്റെ ഉദ്ധരണി ഒരൊറ്റ മുജാഹിദ് ഉദ്ധരിക്കാൻ തന്നെ പാടില്ല. കാരണം ആ പണ്ഡിത സഹോദരൻ പറഞ്ഞതുപോലെ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ആളാണ് ഷാത്തിബി. ഇവർക്ക് എങ്ങനെ എട്ടാം നൂറ്റാണ്ടിൽ ജീവിച്ച ഒരാളെ കിതാബ് ഉദ്ധരിക്കാൻ പറ്റണത്? ഇവർ വലിയ മുത്തക്കിങ്ങളാണല്ലോ, വലിയ സൂക്ഷ്മമായിട്ട് രേഖകളൊക്കെ നോക്കിയിട്ട് വലിയ പ്രമാണത്തിൽ ഇങ്ങനെ കിടന്നുറങ്ങുന്ന ആൾക്കാരാ. മൂന്ന് നൂറ്റാണ്ടിലുള്ളത് മാത്രമേ ഞങ്ങൾക്ക് സ്വീകാര്യമാവുള്ളൂ, അതന്നെ പറയണം, അതിനെന്നെ മുത്തസിലായ സനത് വേണമെന്നൊക്കെ പറയണേ വലിയ മുത്തുകളാണല്ലോ നിങ്ങള്. നിങ്ങളെങ്ങനെ എട്ടാം നൂറ്റാണ്ടിലുള്ള ഷാത്തിബിന്റെ കിതാബ് എടുക്കണത്? അതിൽ തന്നെ സനദില്ലെങ്കിൽ എങ്ങനെ നിങ്ങൾ തെളിവായിട്ട് വായിക്കണത്? സനദില്ലാത്തത് ഇതിന്റെ പേരിൽ പറയാൻ പാടുണ്ടോ? ഈ ചോദ്യം കുറിക്കാ കൊണ്ട് അതാണ് അയാൾ നീച്ചാത്തത്. എത്ര നേരമായിട്ട് അയാൾ നീച്ചണില്ല. ആ കുട്ടി ചോദ്യം ചോദിച്ചു പോയി, എത്ര സമയം മുഖാമുഖം അവിടെ കഴിഞ്ഞു പോയി. അതിൻ്റെ ഇടയ്ക്ക് അയാൾക്ക് നോക്കിയിട്ട് ഇത് കാണാൻ കഴിഞ്ഞിട്ടില്ല. അയാളെ രണ്ട് കണ്ണും ഉപയോഗപ്പെടുത്തിയിട്ടേ അയാൾ വേണ്ട വിധത്തിൽ നോക്കിയിട്ട് ഈ സംശയത്തിന് മറുപടി കണ്ടിട്ടില്ല.
ആ മറുപടി പറയാതിരുന്നപ്പോഴാണ് ഈ പണ്ഡിത സുഹൃത്ത് വീണ്ടും ചോദിക്കുന്നത്. മറുപടി ഇല്ല, ആൾ നീച്ചണില്ല, ആൾ ഇരുന്നോട് തന്നെ ഞാൻ നീച്ചാൻ പോണില്ല, ഞാൻ വലിച്ചാട് കൊണ്ടുവന്നാലും വേണ്ടില്ല, നീച്ചൂല. നേർച്ചക്കോയി ആയിട്ട് ഒരാളവിടെ മൈക്കൻ്റെ പോയിന്റിൽ വന്ന് നിന്ന് പെട്ടുകണേ, അയാൾ ഇതൊക്കെ ഏറ്റെടുത്തോട്ടെ, ഞാനിതിന് ബലിയാടാകാനില്ല എന്ന് തന്നെ ഫൈസൽ മൗലവിൻ്റെ തീരുമാനം.
പിന്നെ മൂന്നാമത് ഇബ്നു ഹസ്മിനെ കുറിച്ച് എന്താണ് പണ്ഡിതന്മാർ പറഞ്ഞത് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പോൾ എല്ലാ മുഖാമുഖത്തിലും പറയുന്ന ഒരു വിഷയമാണെന്ത്, ഇങ്ങനെ ഇങ്ങനെ ഒരു മാലിക് ഇമാമിൽ നിന്ന് ഇങ്ങനെ ഒരു വാക്കുണ്ട് എന്ന് എല്ലാ മുഖാമുഖത്തിലും എന്ത് ചെയ്യാറുണ്ട്, പറയാറുണ്ട്. അപ്പൊ അതുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം. അപ്പൊ ജീലാനി റളിയല്ലാഹുവിന്റെ പേര് ഇവരുടെ പേരൊക്കെ പറഞ്ഞു. അപ്പൊ ഇവരെ ഏത് കിതാബിലാണ് ഉദ്ധരിച്ചത്, ആ ആ ഉദ്ധരണി എന്ത് ചെയ്താൽ മതി, അവിടെ ഹാജരാക്കിയാൽ മതി. ഇബ്നു കസീർ റഹിമഹുള്ളയുടെ ഇബാറത്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത് അത് ഹാജരാക്കിയ പ്രശ്നം കഴിഞ്ഞു, അങ്ങനെ ഇബാറത്തില്ല.
ആ ഉദ്ധരണി ഇവിടെ ഹാജരാക്കാൻ പോണില്ല. അത് ഞാൻ എത്ര ചോദിച്ചിട്ടും ഹാജരാക്കാൻ പോണില്ല. കയ്യിലുള്ളതല്ലേ കൊണ്ടുവരാൻ കഴിയുള്ളൂ, അതുകൊണ്ടല്ലേ അയാൾ നീച്ചാത്തത്. അതിവിടെ ഹാജരാകാൻ പോണില്ല എന്ന്.
ഇബാറത്തില്ല. പിന്നെ ഉദ്ധരിച്ചത് ആരാണ്? ശാത്തിബി ഇമാം ഉദ്ധരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമ്മൾ അംഗീകരിച്ചു. അത് കിതാബിൽ ഇത്തിസാമിലുണ്ട്, സംഗതി ശരി തന്നെയാണ്. പക്ഷെ അവിടെ എന്തില്ല, സനദില്ല. എട്ടാം നൂറ്റാണ്ടിൽ വന്ന ആള് രണ്ടാം നൂറ്റാണ്ടിലുള്ള ആളെ പറ്റി പറയുമ്പോൾ സനദ് വേണമല്ലോ. കാരണം നേരത്തെ പറഞ്ഞു ദീനെന്ന് പറഞ്ഞാൽ തന്നെ സനദ് കൊണ്ടാണ്. നേരത്തെ ആരാ എനിക്ക് ഓർമ്മ അവിടെ പ്രസംഗിച്ചപ്പോൾ എന്ത് ചെയ്തു, അവിടെ പറഞ്ഞു. അപ്പൊ അതിനെന്തില്ല, സനദില്ല. സനദുണ്ടെങ്കിലേ മുജാഹിദുകൾക്ക് അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ സനദ് ഒന്നുകിൽ സനദ് ഹാജരാക്കുക, അല്ലെങ്കിൽ ജീലാനി റളിയല്ലാഹുവിനോ ഇബ്നു കസീർ റഹിമഹുല്ലാ ഖുർത്തുബി ഇമാമോ ഒരാ ഉദ്ധരണം എന്ത് ചെയ്താൽ വായിച്ചാൽ മതി.
നല്ല കുറിക്ക് കൊള്ളുന്ന ചോദ്യമാണ് ചോദിച്ചത്. ഒന്നിരിക്കൽ അതിൻ്റെ സനദ് ഹാജരാക്കണം, അല്ലെങ്കിൽ ഇമാം മാലിക് റളിയല്ലാഹുവിൻ്റെ ഗ്രന്ഥത്തിൽ നിന്ന് തന്നെ അതിന് രേഖ വായിക്കണം. ന്യായമായ ചോദ്യമല്ലേ? അതിന് മറുപടി പറയാതെ നൊണ്ടി ന്യായം പറയാം. നമ്മളെ നാട്ടിലൊക്കെ ഉണ്ട് ചിലത് ഇട്ട് കണ്ട് തോൽപ്പിച്ചോന്നു വിട്ട് കണ്ട് തോൽപ്പിക്കാന്നൊക്കെ പറയുന്നുണ്ട്. ചില ഡയലോഗൊക്കെ ഉണ്ടല്ലോ, ഞാനതിവിടെ പറയണില്ല. ആ പണി കാട്ടുകയാണ് ഇയാൾ.
ഈ അർഷദ് സംസാരത്തിന്റെ ഇടയിൽ പറഞ്ഞു സനദ് ഉണ്ടെങ്കിലേ മുജാഹിദുകളൊക്കെ അംഗീകരിക്കാൻ പറ്റുള്ളൂ. അപ്പൊ നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റുമോ സനദില്ലാത്തത്?
ഞങ്ങളെ കാര്യങ്ങൾ നോക്കണ്ടേ, നിങ്ങളെ കാര്യമാണ് ഇവിടെ ചോദിക്കണേ. നിങ്ങൾ നാടൊട്ടാകെ നടന്നിട്ട് നാട്ടിൽ മുഴുവനും ഫിത്തിനുണ്ടാക്കി വായിച്ച ഈ വാർത്തയുണ്ടല്ലോ, ഇമാമിങ്ങളുടെ പേരിൽ പച്ച നോണ പറഞ്ഞ് മാലിക് ഇമാം വിദഗ്ധ ഹസനത്തിനെ നിരാകരിച്ചു എന്ന് പറഞ്ഞ് നോണ പറഞ്ഞ് പ്രചരിപ്പിച്ച ഈ വാർത്തയുണ്ടല്ലോ, അതിൻ്റെ ആധികാരികത ചോദിച്ചത്. ആ ആധികാരികതയാണ് നിങ്ങൾ പറയേണ്ടത്. മുഖാമുഖത്തിന്റെ വേദി മറന്നോ നിങ്ങൾ? മറുപടി പറയാൻ കുത്തിരിക്കുകയാണെന്നുള്ളത് മറന്നോ? ഈ ഉത്തരം മുട്ടിക്കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ചോദ്യം ചോദിക്കാൻ വന്ന ഉസ്താദ് മുഖാമുഖം നടത്തിയ ആളും ഇവർ ചോദ്യം ചോദിക്കാൻ വന്ന ആളുകളുമായി മാറിയിരിക്കണേ. ആകെ തകിടം പറഞ്ഞിരിക്കണേ, തല കറങ്ങുന്നുണ്ട് ജിന്നു മുജാഹിദിന്.
കാരണം എന്താണെന്ന് വെച്ചാല് ഇപ്പൊ ഈ നമ്മൾ ഓതിയ മൗലിദ് കിതാബിലുള്ളതൊക്കെ ഇപ്പൊ സനദ് ഉണ്ടായിട്ടാണ് ഇപ്പൊ നിങ്ങൾ അംഗീകരിക്കേണ്ടത്.
മൗലിദ് കിതാബിലുള്ളത് അംഗീകരിക്കണ്ടോ ഇല്ല എന്നുള്ളതൊക്കെ നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അത് വേണമെന്നുണ്ടെങ്കിൽ സുന്നി പണ്ഡിതന്മാർ അടുത്ത മുഖാമുഖത്തേക്ക് വന്നിട്ട് ചോദിച്ചോളി. ഇപ്പൊ നിങ്ങളോട് ചോദിച്ചാൽ ചോദ്യം ഉണ്ടല്ലോ, അതിന് മറുപടി പറയാൻ എത്രയൊന്നും അയലേണ്ട ആവശ്യമല്ല, എത്ര സമയം എടുക്കേണ്ട ആവശ്യമല്ല. പെട്ടെന്നാണ് പറഞ്ഞു കൊടുക്കുക, എന്നെ കിതാബിലുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സനത് ഞങ്ങൾ വായിക്കാൻ പോണ്, ഫൈസൽ മൗലവി എഴുന്നേറ്റ് ഇപ്പോൾ വായിക്കും എന്ന് പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. ഉത്തരം കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഇത് ഇങ്ങനെ വയലണത്. കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ ടാട്ടണുണ്ട് നിങ്ങൾ. അയാളവിടെ തന്നെ ഇരിക്കട്ടോ, അയാൾ നീച്ചിട്ടില്ല, അയാൾ നീച്ചാൻ പോണില്ല. അയാൾ കെട്ടി വലിച്ചുകൊണ്ടെന്നാലും അയാൾ നീച്ചൂല. വല്ല ജിന്നാളി ജർമ്മനിന്ന് ഇറക്കിയിട്ട് അയാളൊന്ന് വലിച്ചുകൊണ്ടിരാൻ വേണ്ടി നോക്കിയാൽ ജിന്ന് മുജാഹിദൊക്കെ തന്നെയാണ്, പക്ഷെ ജിന്നാൾ വന്നാൽ പോലും അയാൾ നീച്ചാൻ പോണില്ല.
ഇവിടെ യാസിൻ അദ്ദേഹത്തിന്റെ സംസാരത്തിൽ പറഞ്ഞു, ഇമാം മാലിക്കിൽ നിന്നും അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ എന്നുള്ള നിലക്ക് ഫിഖ്ഹ് ഉദ്ധരിക്കുക എന്ന വിഷയത്തിൽ ഈ പറഞ്ഞ സനദിലുള്ള ആർക്കും പ്രശ്നമുള്ളതല്ല. പിന്നെ വയറാഹ ഹസന എന്നുള്ള പദപ്രയോഗം നമ്മളെന്ത് പറഞ്ഞു, ഇൻഷാ അല്ലാഹ് അത് നോക്കിയിട്ട് പറഞ്ഞു തരാന്ന് പറഞ്ഞു. നമ്മളെല്ലാ മുഖാമുഖത്തിലും തുടക്കത്തിലേ പറയേണ്ടതാണ്, എല്ലാം അറിഞ്ഞിട്ടിരിക്കുന്നവരല്ല.
ചോദിക്കുന്ന വിഷയത്തിൽ അറിയാത്തതാണെങ്കിൽ അറിയില്ല എന്ന് പറയും.
എന്തോ ഒരു വിനയം കാണിക്കണമെന്നോ? വിനയം കാണിച്ചുകൊണ്ടേ പെട്ട പടലെന്ന് സ്കൂട്ടാകാൻ നോക്കുക. നിങ്ങൾ ആ വിനയം ഫിറ്റാകുമായിരുന്നു. നിങ്ങൾക്ക് പരിചിതല്ലാത്ത എന്തോ ഒരു വിഷയം ചോദിച്ചിരുന്നെങ്കിൽ നിങ്ങൾ നാടൊട്ടാകെ വായിച്ച് ഫിത്തനുണ്ടാക്കിയ ഇബാറത്തിന്റെ ആധികാരികത ചോദിക്കുമ്പോഴേ ഉത്തരം മുട്ടിയിട്ട് ഭൂമിയോളം താന്നിട്ട് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുക. ജിന്ന് മുജാഹിദിന്റെ രക്ഷപ്പെടാനുള്ള പുതിയ സൈക്കോളജി. ഇവരെല്ലാ സൈക്കോളജിയും പഠിച്ച ആളുകളാണ്. ഒരു വലിയ മുതലുകളാണേ. ഒരു മുഖാമുഖത്തിൽ പെട്ടാൽ അവിടുന്ന് എങ്ങനെ രക്ഷപ്പെടാന്നുള്ള സൈക്കോളജിയൊക്കെ ഇവർക്ക് നല്ലോണം തിരിയും.
മാത്രമല്ല, അത് കഴിഞ്ഞിട്ട് പിന്നീട് എന്താവും, അത് നമ്പർ വാങ്ങിയിട്ടുണ്ടല്ലോ, അപ്പൊ ആ വിഷയം നമുക്ക് എന്താക്കാം, ആ നിലക്ക് കാണാം.
നമ്പർ വാങ്ങിയിട്ടുണ്ടല്ലോ എന്ന് പറയണേ. ഇത്ര ഉളുപ്പുണ്ടല്ലോ ജിന്ന് മുജാഹിദങ്ങള്. ഈ ഉളുപ്പ് പറഞ്ഞൊരു സാധനം നിങ്ങൾക്ക് ഇല്ലെങ്കിലേ ഉളുപ്പ് മുക്കിയ വെള്ളം കുടിച്ചോളി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആസാറിട്ട വെള്ളം കുടിക്കാനും തബറുക്കിനൊക്കെ അല്ലേ നിങ്ങൾക്കൊക്കെ പ്രശ്നമുള്ളൂ. ഉളുപ്പ് മുക്കിയ വെള്ളമെങ്കിലും ഒന്ന് കുടിക്കണം. ഉളുപ്പുള്ളവർ കുളിച്ച കുളത്തിൻ്റെ അടുത്ത് കൂടെങ്കിലും ഒന്ന് ഇടക്കൊന്ന് നടക്കണം. ഇത്ര നാണം കെട്ട പരിപാടി. ഒരു മുഖാമുഖത്തിന് ആളുകളെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ട് അതിൽ ഉത്തരം കിട്ടാതെ ഇളിപ്യരായപ്പോൾ പറയാം വാട്സപ്പ് നമ്പർ വാങ്ങിയിട്ടുണ്ടല്ലോ ഞങ്ങളതിലേക്ക് സെൻഡ് ചെയ്ത് തരാം. അപ്പൊ ഈ മുഖാമുഖം പ്രതീക്ഷിച്ച് വന്ന ഈ സാധുക്കൾ എന്തായി? ഞങ്ങൾക്ക് നല്ല അറിവ് കിട്ടും, മറുപടികൾ കിട്ടും, നല്ല ചോദ്യം മറുപടി ഉണ്ടാവും എന്ന് പ്രതീക്ഷിച്ച് വന്ന ഈ സാധുക്കളായ ഓഡിയൻസ് എന്തായി? ഇതിനൊക്കെയാണെന്നുണ്ടെങ്കിൽ ഈ പണിയായിട്ട് നടക്കണോ? ഈ നാടക വണ്ടി ഉന്തി നടക്കണോ? ഫൈസൽ മൗലവി ഇത് നിർത്തിക്കോളി. കാരണം നിങ്ങളടുത്ത് ആശയല്ല, ആദർശല്ല, ആശയ ദാരിദ്ര്യമാണ് നിങ്ങൾക്ക്, അജ്ഞതയാണ് നിങ്ങൾക്ക്, ബിദ്അത്തിന്റെ ഇരുളാണ് നിങ്ങൾക്ക്. ആ ഇരുൾ മറക്കാൻ നിങ്ങളൊരു സംവിധാനം കൊണ്ടും കഴിയില്ല. സംഗതി നിങ്ങളെ മുഖാമുഖത്തിന്റെ സെറ്റപ്പൊക്കെ ഭയങ്കര ഉഷാറാ. അതിന്റെ സ്റ്റേജും അതിന്റെ മൈക്കും അതിന്റെ സെറ്റപ്പുകളും ഒക്കെ ഉഷാറാണ്. പക്ഷെ അതുകൊണ്ട് നിങ്ങളെ വിവരക്കേടും അറിയില്ല. എല്ലാ സെറ്റപ്പും ഉണ്ടായിട്ട് കാര്യമല്ലോ. ആ സെറ്റപ്പൊക്കെ ഉപയോഗപ്പെടുത്തിയിട്ട് അതിന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് ഈ വിദേഹത്തിന്റെ അജ്ഞതയും പേറുന്ന നിങ്ങളല്ലേ ഫൈസൽ മൗലവി? മുജാഹിദ് പ്രസ്ഥാനത്തിൽ ഒരു പിളർപ്പുണ്ടായി. ജിന്ന് മുജാഹിദ് എന്ന പേരിൽ പുഴക്കരിയിലും തോട്ടുംകരിയിലുള്ള ജിന്നിനെ വിളിച്ച് തേടാമെന്ന് പറഞ്ഞ് ആ ജിന്ന് മുജാഹിദുമായിട്ട് ഇറങ്ങി വന്നപ്പോ മുഖാമുഖങ്ങളിൽ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ ആളാണ് ഫൈസൽ മൗലവി. അതോടുകൂടെ മാത്രം നേതാവായ ആളാണ്. എന്ന് ആ മുഖാമുഖ നാടകമായിട്ട് ഇങ്ങനെ നടക്കുമ്പോൾ ഞാൻ വലിയ മുഖാമുഖത്തിന്റെ ആളാണ്, മറുപടി പറയും, ഞാൻ ഇത്ര മുഖാമുഖം നടത്തിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഗീർവാണം നടത്തി നടക്കുമ്പോഴേ ഇത്തരത്തിലുള്ള ഒരു തിരിച്ചടി നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടില്ല. ഈ തിരിച്ചടി ഇങ്ങനെ എനിക്ക് കാണുമ്പോൾ ഓർമ്മ വരുന്നത് പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിലുള്ള വരികളാണ്. അദ്ദേഹത്തിന്റെ വരികൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. രണ്ട് നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. ഒരു മുജാഹിദ് പുലർന്നപ്പോ തണ്ടിലേറ്റി ഫൈസൽ മൗലവിനെ അനുയായികളൊക്കെ പിടിച്ചിട്ട് തണ്ടിലേറ്റി നടത്തി ചെറുവാടിയിൽ കൊണ്ടുവന്നു, മലപ്പുറത്ത് കൊണ്ടുവന്നു. തണ്ടിലേറി വന്നപ്പോ എന്താ സംഭവിച്ചത്? മാളികാമുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പ് കേറ്റുന്നതും ഭവാൻ. മാളികാമുകളേറിയ മന്നൻ നല്ല മാളിക പുറത്തോട്ട് കയറി. അങ്ങനെ കണ്ട മുഖാമുഖങ്ങളിലൊക്കെ ഹീറോ പരിഭാഷ പരിവേഷത്തിൽ വരാൻ തുടങ്ങിയപ്പോ അവസാനം എന്തുണ്ടായി? തോളിൽ മാറാപ്പ് ചുമക്കേണ്ട ഗതികേട് വന്നു. ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ കഴിയാതെ, ഇരുന്നിടത്ത് എഴുന്നേൽക്കാൻ കഴിയാതെ മാറാപ്പും ചുമന്ന് അവിടെ ഇരിക്കേണ്ട ഗതികേട് നിങ്ങൾക്ക് വന്നു. നിങ്ങൾ ആശയ ദാരിദ്ര്യമാണ്. ഇനി മുഖാമുഖ നാടകം എന്നുള്ള പേരിൽ ഇറങ്ങാൻ ഉളുപ്പുണ്ടെങ്കിൽ ജിന്ന് മുജാഹിദിന് സാധിക്കില്ല. കാരണം ഈ ചോദ്യങ്ങൾ മുഴുവനും അന്തരീക്ഷത്തിൽ മുഴങ്ങി കേൾക്കുകയാണ്. നിങ്ങളുടെ നേതാക്കന്മാർ നബിദിനാഘോഷിച്ചില്ലേ എന്നുള്ള ചോദ്യം ആദിസമർത്ഥമായി ചെറുവാടിയിൽ ചോദിച്ചത് അന്തരീക്ഷത്തിലുണ്ട്. മറുപടി പറഞ്ഞിട്ടില്ല നിങ്ങൾ.
ഒന്ന് ഒണ്ടിനായം പറഞ്ഞു പോയേക്ക. ഞാനും ചിലപ്പോൾ അബദ്ധം പറയും, ഈ മൗലവി അബദ്ധം പറയും, പഴയ കാലത്തെ മൗലവി അബദ്ധം പറയും, ഞങ്ങൾ ആരും വിശ്വസിക്കണ്ട, അതുകൊണ്ട് ഞങ്ങളുടെ അടുത്ത് ദീനില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞത്. അവിടെ ചോദ്യം ബാക്കിയാണ്. മലപ്പുറത്തെത്തിയപ്പോൾ അതിലും വലിയ പടല് ഇമാം മാലിക് റളിയല്ലാഹുവിന്റെ ഉദ്ധരണിയുടെ പേരിൽ. ഏതായാലും ഈ നിലക്ക് ജിന്ന് മുജാഹിദ് ഒരു നാല് മുഖാമുഖം കൂടി നടത്തിയാൽ ആ വിഭാഗത്തിന്റെ കാര്യം അതോടുകൂടെ തീരുമാനമാകുമെന്ന് ഉണർത്തിക്കൊണ്ട് വാഹിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.